സുധി ജോലിക്ക് പോകുന്നില്ലെന്നും അവൻ നമ്മളെ എല്ലാവരെയും പറ്റിക്കുകയാണെന്നും എല്ലാവരോടും പറയുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സിറ്റിക്കടുത്തുള്ള പാർക്കിൽ തിന്ന് കളിച്ചുറങ്ങി രസിക്കുകയാണ് അവന്റെ ജോലി എന്ന് സച്ചി പറയുമ്പോൾ ശ്രുതി ഞെട്ടിപ്പോവുകയും ഇവൻ സുധീനെ പറ്റി അനാവശ്യമായി ഓരോന്ന് പറയുകയാണെന്ന് ചന്ദ്രമതി പറയുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചി സുധി പാർക്കിൽ കാണിച്ചു കൂട്ടുന്നതെല്ലാം എല്ലാവരെയും കാണിക്കുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോവുകയും ചന്ദ്രമതിക്ക് ടെൻഷനാവുകയും ചെയ്യുന്നു. തുടർന്ന് നേരത്തെ ശ്രുതി സുധീനെ പാർക്കിൽ വെച്ച് കണ്ടതോർക്കുകയും സുധി ചില ദിവസങ്ങളിൽ പുറത്ത് വെച്ച് കസ്റ്റമേഴ്സിനെ മീറ്റ് ചെയ്യാറുണ്ടെന്നും അപ്പോൾ സുധിക്ക് കൂടുതൽ കമ്മീഷൻ കിട്ടുമെന്നും ഏതെങ്കിലും കസ്റ്റമറെ മീറ്റ് ചെയ്യാനായി പാർക്കിൽ പോയതാകുമെന്നും ശ്രുതി പറയുമ്പോൾ അവൻ സ്ഥിരം ആ പാർക്കിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞ് സെക്യൂരിറ്റി പറഞ്ഞ കാര്യങ്ങൾ സച്ചി കാണിക്കുന്നു. ശേഷം കാർ ഷോറൂമിൽ പോയപ്പോൾ അവിടുത്തെ മാനേജർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരെയും കേൾപ്പിക്കുകയും ചെയ്യുന്നതോടെ സച്ചി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നു. തുടർന്ന് കാർ ഷോറൂമിൽ പോയപ്പോൾ എനിക്ക് ചില സംശയങ്ങൾ തോന്നിയിരുന്നുവെന്നും ശ്രുതി ചേച്ചിയുടെ ഹസ്ബൻഡ് പഠിച്ച കള്ളനാണെന്നും വർഷ പറയുന്നതോടെ ശ്രുതിക്ക് സങ്കടമാകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതി രേവതിയുടെ പൂക്കടയെ അപമാനിക്കുന്നത് കേട്ട് സച്ചി പൊട്ടിച്ചിരിക്കുന്നു. ശേഷം ഇന്ന് കാർ ഷോറൂമിൽ നിവിൻ പോളി വന്നിരുന്നുവെന്നും അദ്ദേഹത്തിന് ഞാൻ തന്നെ കാറിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണമെന്ന് മാനേജർക്ക് ഭയങ്കര നിർബന്ധമായിരുന്നുവെന്നും നിവിൻ പോളിക്കൊപ്പം ഇരുന്ന് ഞാൻ ജ്യൂസ് കുടിച്ചെന്നും ശ്രുതി പറയുമ്പോൾ അവിടെ എത്തുന്ന ചന്ദ്രമതി സുധീനെ തടയുന്നു. തുടർന്ന് അവൻ പറഞ്ഞ് സന്തോഷിക്കട്ടെ എന്ന് സച്ചി പറയുമ്പോൾ ഒരു കാർ വാങ്ങാൻ വന്ന അദ്ദേഹം എന്നോടുള്ള ഇഷ്ടം കൊണ്ട് രണ്ട് കാർ മേടിച്ചുവെന്നും അടുത്തയാഴ്ച അദ്ദേഹം എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നും ശ്രുതി പറയുന്നു. തുടർന്ന് ഞാൻ നിനക്ക് നിവിൻ പോളിയുടെ ഒരു സിനിമ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് സച്ചി ടി വി ഓൺ ചെയ്യുകയും പാർക്കിലെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ജോലിക്ക് പോവുകയാണെന്ന് നീ കള്ളം പറയുകയായിരുന്നുവല്ലേ എന്ന് ചോദിച്ച് രവീന്ദ്രൻ ശ്രുതിയോടും നിനക്കിത് മുമ്പേ അറിയാമായിരുന്നുവില്ലേ എന്ന് ചോദിച്ച് ചന്ദ്രമതിയോടും പൊട്ടിത്തെറിക്കുന്നു. ശേഷം ജോലിക്കൊന്നും പോകാതെ കള്ളം പറഞ്ഞു നടക്കുന്ന ശ്രുതിക്ക് സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയുമെല്ലാം കണക്കിന് കൊടുക്കുന്നു. ശേഷം സ്വന്തം ഭർത്താവ് പറഞ്ഞ കള്ളത്തരങ്ങൾ കേട്ട് പൗഡറേടത്തേക്ക് ഒന്നും പറയാനില്ലേ എന്ന് ചോദിച്ച് സച്ചി ശ്രുതിനെ കളിയാക്കുന്നു. ശേഷം പണ്ട് ജോലിയില്ലെന്ന് പറഞ്ഞ് സച്ചിനെ അപമാനിച്ചതിന് ശ്രുതിയോട് പകരം വീട്ടുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.